സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്ത, കരയുന്ന കുഞ്ഞെ നിന്റെ കണ്ണുനീരിനെ മറികടന്നു പോകാത്ത ഒരു ദൈവമുണ്ട്. ആ രണ്ട് അമ്മമാരുടെ പ്രാർത്ഥന പുറത്തു കൊണ്ടുവന്നത് ശക്തന്മാരാകുന്ന രണ്ട് വ്യക്തിത്വങ്ങളെയാണ്. ഞാൻ എൻ്റെ തലമുറയ്ക്ക് വേണ്ടി കരഞ്ഞില്ലെങ്കിൽ പിന്നെ ആര് കരയും എന്ന നിലയിൽ ഒന്ന് മാറിയിരുന്ന് പ്രാർത്ഥിച്ചാൽ നിന്റെ കണ്ണിൻ്റെ മുമ്പിൽ ആ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടുന്നത് കാണുവാനിടയാകും. അത് ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് എത്ര പേർക്ക് പറയുവാൻ കഴിയും സാധുവാകുന്ന എന്നെ ഓർക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്, എൻ്റെ കണ്ണുനീര് കണ്ടിട്ട് മറികടന്നു പോകാത്തൊരു ദൈവമുണ്ടെന്ന്? ഞാൻ നിലവിളിക്കുമ്പോൾ എൻ്റെ നൊമ്പരങ്ങളും എൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പും വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു നല്ല കർത്താവുണ്ട് എന്ന് എത്ര പേർക്ക് ആത്മാർത്ഥതയോടെ ദൈവസന്നിധിയിൽ പറയാൻ കഴിയും? ഞാൻ കരയുമ്പോൾ എൻ്റെ ഭർത്താവോ കുഞ്ഞുങ്ങളോ മറ്റുള്ളവരാരും അത് കണ്ടില്ലെങ്കിൽ പോലും എൻ്റെ ദൈവം അത് കാണുന്നുണ്ട് എന്ന്, അത് ആ ദൈവം അറിയുന്നുണ്ട് എന്ന് എത്ര പേർക്ക് പരമാർത്ഥ ഹൃദയത്തോടെ പറയാൻ കഴിയും? അങ്ങനെയെങ്കിൽ ചില തെളിവുകൾ ഞാനത് നിങ്ങളുടെ മുമ്പിൽ വരച്ച് കാണിക്കുകയാണ്. പഴയ നിയമത്തിലേക്ക് കടന്നു പോകുമ്പോൾ റാഹേൽ എന്ന് പറയുന്നൊരു സാധുവാകുന്നൊരു സഹോദരി, അവളുടെ ജീവിതത്തിൻ്റെ മേൽ അവൾ വല്ലാതെ നിന്ദിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിനകത്തിൽ തലമുറയില്ലാത്ത വിഷയത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടി മുമ്പോട്ട് പോകുകയാണ്. ആ പോകുന്ന സമയത്ത് അവൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ കർത്തൻ അവളെ ഓർത്തു. ദീർഘനാളായി അവളുടെ മുമ്പിൽ നിലനിൽക്കുന്ന ആ പരിഹരിക്കപ്പെടാത്ത, വൈദ്യശാസ്ത്രത്തിനൊന്നും ചെയ്യുവാൻ കഴിയാത്ത ആ സാഹചര്യത്തിൽ ദൈവം അവളുടെ ഹൃദയത്തിൻ്റെ വേദന മനസ്സിലാക്കി അവൾക്ക് ഒരു പുരുഷ സന്താനത്തെ നൽകിക്കൊടുക്കുന്നത് വചനത്തിൽ കാണുന്നു. ഈ പുരുഷ സന്താനത്തെ അവൾ പ്രാപിച്ചപ്പോൾ, അവളുടെ കരത്തിലേക്ക് ആ കുഞ്ഞിനെ ലഭിച്ചപ്പോൾ, മറ്റുള്ളവർക്ക് ആർക്കും ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കാതെ അവൾ ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് വ്യക്തമായി ഒരു പ്രവചന ശബ്ദം പോലെ ദൈവസന്നിധിയിൽ പ്രഖ്യാപിക്കുകയാണ്, ഇനിയും എനിക്ക് ഒരു തലമുറയെ കൂടെ തരും എന്ന് പറഞ്ഞ് അവന് ജോസഫ് എന്ന് പേരിട്ടു. പ്രിയ ദൈവ പൈതലെ, തടസ്സങ്ങളുടെ നടുവിൽ അവൾക്കൊരു തലമുറ പുറത്തു വന്നപ്പോൾ, പ്രതിസന്ധിയിൽ പ്രാർത്ഥിച്ച് ഒരു തലമുറയെ കരത്തിൽ ലഭിച്ചപ്പോൾ, ആ തലമുറ കരത്തിലിരുന്ന് കരയുമ്പോൾ അല്ലെങ്കിൽ ചിരിക്കുമ്പോൾ സന്തോഷിക്കുമ്പോൾ എന്തു തന്നെ ആയിക്കോട്ടെ, ഈ മാതാവിൻ്റെ ഹൃദയം പെടഞ്ഞ് സന്തോഷിക്കുകയാണ്. കർത്താവിൻ്റെ പ്രാർത്ഥന കേട്ടു, ആ പ്രാർത്ഥനയുടെ മറുപടിയാണ് എൻ്റെ കരത്തിൽ ഇപ്പോൾ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് ആ കുഞ്ഞിന് അവൾ ജോസഫ് എന്ന് പേരിട്ടു. അടുത്ത വ്യക്തിത്വമാണ് ഹന്ന എന്ന് പറയുന്ന സാധുവാകുന്ന സ്ത്രീ.
അവളുടെ വീട്ടിൽ എൽക്കാന എന്ന ഭർത്താവിന് രണ്ട് ഭാര്യമാർ. അതിൽ ഒരു വ്യക്തിയാണ് ഹന്ന, അടുത്തയാൾ പെനീന. പെനീനയ്ക്ക് മക്കളുണ്ട്, അനേക മക്കളുണ്ട്. ആ മക്കളുള്ളത് കൊണ്ട് തന്നെ ഈ ഹന്നയെ അവൾക്ക് വീട്ടിനകത്തിൽ പുച്ഛമാണ്. വല്ലാത്ത നിന്ദയും പരിഹാസങ്ങളുമൊക്കെ ഏറിയ വർഷങ്ങൾ കൊണ്ട് ഇവൾ അനുഭവിക്കുകയാണ്. ഒരു ദിവസം വല്ലാണ്ട വേദന കൂടിക്കഴിഞ്ഞപ്പോൾ അവൾ ഓടി ദേവാലയത്തിൽ ചെന്ന് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എന്നെ ഒന്ന് ഓർക്കണേ, അങ്ങ് പറഞ്ഞ വാഗ്ദത്തങ്ങളുണ്ട്, അങ്ങയുടെ സാന്നിധ്യമുണ്ട്, അവയൊക്കെയാണ് എന്നെ മരണത്തിനകത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആത്മഹത്യയുടെ വക്കിൽ നിന്നൊക്കെ എന്നെ വിടുവിക്കുന്നത് എന്ന നിലകളിലാണ് അവളുടെ കണ്ണുനീര് മുമ്പോട്ട് കടന്നു പോകുന്നത്. കാരണം അത്രയ്ക്ക് വേദനയാണ് അവൾ ഭവനത്തിനകത്തിൽ അനുഭവിക്കുന്നത്. അവൾക്ക് അവൾക്ക് ജീവിക്കാൻ പോലും ആഗ്രഹമില്ലാത്ത നിലകളിൽ വന്നെത്തി നിൽക്കുകയാണ് അവളുടെ വേദന. അത്ര വലിയ ഭാരത്തിനകത്ത് ദേവാലയത്തിനകത്തിലിരുന്നവൾ കരയുകയാണ്. ആ കരയുമ്പോൾ ശ്രദ്ധിച്ചേ, ഹൃദയം പൊട്ടിയുള്ള കരച്ചിലായതുകൊണ്ട് ശബ്ദം പോലും പുറത്തു വരുന്നില്ല. അതാണ് ഏലി പുരോഹിതൻ കാണുന്നതൊക്കെ നമുക്ക് ആ ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. എന്നാൽ ആ ദേവാലയത്തിനകത്തിലിരുന്നുള്ള ആ ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് അനുഗ്രഹിക്കപ്പെട്ടൊരു തലമുറ പുറത്തു വന്നു. ആ തലമുറയാണ് സാമുവേൽ പ്രവാചകൻ. ദാൻ മുതൽ ബർഷേബ വരെ കർത്താവിന് വിശ്വസ്തനായ പ്രവാചകനെന്ന് പിന്നീട് ആ സാമുവേലിനെ കുറിച്ച് ദൈവം തന്നെ സാക്ഷ്യം പറയുകയാണ്. ഇനി ശ്രദ്ധിച്ചു നോക്കിക്കേ, ഈ രണ്ട് വ്യക്തിത്വങ്ങളെ ഒന്ന് എടുത്തു നോക്കിക്കേ. ഈ രണ്ട് സഹോദരിമാരും ശക്തിയോടെ കർത്തൻ്റെ സന്നിധിയിൽ കരഞ്ഞു, കർത്തനെ, അങ്ങല്ലാതെ ആശ്രയിപ്പാൻ ആരുമില്ല, എനിക്ക് വേണ്ടി ഒരു വഴി തുറക്കാൻ, എനിക്ക് വേണ്ടി ഒരു നന്മ ഉണ്ടായി വരുവാൻ, അല്ലെങ്കിൽ ആ തലമുറയുടെ വിഷയത്തിനകത്ത് കരയാൻ വേറെ ആരുമില്ല എന്ന നിലയിൽ ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ ഈ രണ്ട് മാതാപിതാക്കളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അവർ രണ്ടുപേരും സാധുക്കളായിരുന്നു. നിസ്സഹായ അവസ്ഥയ്ക്കകത്തുകൂടെ കടന്നു പോകുന്ന വ്യക്തിത്വങ്ങളായിരുന്നു. ഇവർ രണ്ടുപേരും ആശ്രയിച്ചത് ഒരേ ദൈവത്തിൻ്റെ സന്നിധിയിൽ, ഒരേ പാറ്റേൺ, ഒരേപോലെ അവർ കരഞ്ഞു പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് ദൈവം വ്യക്തമായ മറുപടി കൊടുത്തു. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ഉറപ്പോടെ പറയും, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്ത, കരയുന്ന കുഞ്ഞെ, നിന്റെ കണ്ണുനീരിനെ മറികടന്നു പോകാത്ത ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ വിഷയം വെക്കുമ്പോൾ, മുഴങ്കാൽ മടക്കുമ്പോൾ ആ വിഷയത്തിൻ്റെ മേൽ വ്യക്തമായ മറുപടി നൽകിത്തരുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവസന്നിധിയിൽ എത്ര വലിയ ഘനമേറിയ വിഷയമാണെങ്കിലും ഇന്ന് പറ, അത് എൻ്റെ ദൈവം എനിക്ക് പരിഹരിച്ചു തരും. ഒന്നാമത്തെ വ്യക്തിത്വത്തെ പറയുന്നു ജോസഫ്. അവൻ സഹോദരന്മാരെക്കാട്ടിലെല്ലാം മാന്യനായി തീരുവാനിടയായി. സഹോദരന്മാർ അവനെ വല്ലാതെ മുഷിപ്പിച്ചു. എന്നാൽ ഫറവോൻ കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ രണ്ടാമത്തെ സിംഹാസനം പദവിക്കകത്ത് അവൻ കയറി നിന്നു. അവനിൽ കൂടെ അനേകമായ ദൈവിക നന്മകളാണ് പിന്നീട് സംഭവിച്ചത്. അതുപോലെ തന്നെ രണ്ടാമത്തെ വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുന്ന സാമുവൽ, അവനും അതുപോലെ തന്നെ എൽക്കാനയിൽ കൂടെ നീനയിൽ പിറന്നു വീണ അനേക കുഞ്ഞുങ്ങൾ അവിടെയുണ്ട്. പക്ഷേ അവരുടെ ആരും പേരോ അവരുടെ ആരുടെയും അഡ്രസ്സോ അവരുടെ ആരുടെയും പ്രവർത്തന മേഖലകളെക്കുറിച്ചോ ഒരു കാര്യമോ അവരുടെ ഒരു ചരിത്രമോ വചനത്തിനകത്തിൽ പറയുന്നില്ല. എന്നാൽ സാമുവേലിനെ കുറിച്ച് അങ്ങനെയല്ല. രാജാക്കന്മാരെ അഭിഷേകം ചെയ്യാൻ ഈ സാമുവേൽ പ്രവാചകനെ കർത്താവ് ശക്തമായി ഉപയോഗിച്ചു. ഈ സാമുവേൽ പ്രവാചകൻ ഒരു ദേശത്തേക്ക് കടന്നു വരുമ്പോൾ രാജാവ് ഉൾപ്പെടെ വന്ന് തല വണക്കിയിട്ട് ആ മനുഷ്യനോട് ചോദിക്കും, നിന്റെ വരവ് ശുഭമാണോ എന്ന്. അത്രയ്ക്ക് ഭയമായിരുന്നു സാമുവേൽ പ്രവാചകന്റെ വാക്കുകൾക്ക്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവ പൈതലേ, സാധുക്കളാകുന്ന രണ്ട് വ്യക്തിത്വങ്ങളുടെ വ്യക്തമായ പ്രാർത്ഥന, പ്രത്യേകിച്ച് പറയട്ടെ, രണ്ട് അമ്മമാരുടെ പ്രാർത്ഥന പുറത്തു കൊണ്ടുവന്നത് ശക്തന്മാരാകുന്ന രണ്ട് വ്യക്തിത്വങ്ങളെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ദിവസം കരയുന്ന പ്രാർത്ഥിക്കുന്ന കുഞ്ഞെ, നിന്റെ തലമുറയും ഇതുപോലെ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരും. ഇന്നത്തെ ഒരു പ്രവചന ശബ്ദമായിട്ട് ഞാൻ പറയുക, നിന്റെ നിന്റെ കുഞ്ഞിനെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതല്ല സത്യം. നീ ആത്മാവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നെ ഇതുവരെ നടത്തിയ ദൈവസന്നിധിയിൽ അധികാരത്തോടെ പ്രഖ്യാപിക്കുകയും അവനെക്കുറിച്ച് ദൈവസന്നിധിയിൽ സ്വപ്നങ്ങൾ കാണുകയും അവൻ ദൈവസന്നിധിയിൽ വലിയവനാകുന്നത് വ്യക്തതയോടെ കണ്ടുകൊണ്ട് അതിനാമീൻ പറഞ്ഞ് മുമ്പോട്ട് യാത്ര ചെയ്യുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നിശ്ചയമായും ആ ദൈവത്തിൻ്റെ പ്രവൃത്തി നിൻ്റെയും ജീവിതത്തിൻ്റെ മേൽ ശ്രേഷ്ഠമായി വെളിപ്പെട്ടു വരുവാനിടയാകും. അതുകൊണ്ട് ഈ സമയത്ത് വിളിച്ചു പറ, ഞാൻ എൻ്റെ തലമുറയ്ക്ക് വേണ്ടി കരഞ്ഞില്ലെങ്കിൽ പിന്നെ ആര് കരയും എന്ന നിലയിൽ ഒന്ന് മാറിയിരുന്ന് പ്രാർത്ഥിച്ചാൽ നിൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ആ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടുന്നത് കാണുവാനിടയാകും. അതുകൊണ്ട് ധൈര്യമായിട്ട് ഈ വചനത്തെ വിശ്വസിച്ചിട്ട് പറ, എൻ്റെ ദൈവവും എൻ്റെ കുടുംബത്തിനകത്തിൽ അസാധാരണമായ അത്ഭുതങ്ങളെ ശ്രേഷ്ഠതയേറിയ നിലയിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങുകയാണ്. അത് ഞാൻ സ്വീകരിക്കുന്നു, അത് ഞാൻ വിശ്വസിക്കുന്നു, ആ നിലയിൽ ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ ഞാൻ വചനം പറയുന്നു, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ആ ദൈവം അങ്ങനെ ഭംഗം വരുത്തുകയുമില്ല. അതുകൊണ്ട് വചനം കർത്താവിനാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ചലിച്ചു തുടങ്ങട്ടെ. I bless you in Jesus name. Amen.